നമസ്കാരം. ഈ സ്മോക്കിംഗ്, അതുകൊണ്ട് സ്മോക്കിങ്ങിൻ്റെ ദോഷവശങ്ങളുമാണ്. ഇപ്പോൾ സ്മോക്കേഴ്സ് വളരെ കുറവാണെന്ന് നമ്മൾ പറയുന്നെങ്കിൽ തന്നെയും സ്മോക്കേഴ്സ് ധാരാളമുണ്ട്. കാരണം എൻ്റെ ഇവിടെ പേഷ്യൻസായിട്ട് തന്നെ സ്മോക്ക് ചെയ്തിട്ട് അവർക്ക് പല കോംപ്ലിക്കേഷനായിട്ട് വരുന്നുണ്ട്. സ്മോക്കേഴ്സിന് വരാവുന്നത് ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോൾഡ് ടു ക്യാൻസർ വരെയും വരാം. അതെങ്ങനെയാണെന്ന് ചോദിക്കാം. കാരണം നമ്മൾ ഈ സ്മോക്കിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ പോയിസൺ എന്ന് പറഞ്ഞാൽ നിക്കോട്ടിനാണ്. ഈ നിക്കോട്ടിൻ പോയിസൺ നമ്മുടെ രക്തക്കുഴലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടവുകളുണ്ടാക്കും, അല്ലെങ്കിൽ ആർട്ടീരിയോസ്ക്ലീറോസിസ്, അതിൻ്റെ രക്തക്കുഴലുകളുടെ ഹാർഡനിങ്, കട്ടിയാവും. അപ്പം രക്തം സുഖമായിട്ട് ചെല്ലില്ല. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ലങ്സിനെയാണ്, ശ്വാസകോശത്തിനെയാണ്. അപ്പോൾ ഒരു സ്മോക്കേഴ്സിൻ്റെ നമ്മൾ ശ്വാസകോശം സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ എക്സ്റേയിൽ നോക്കിക്കഴിഞ്ഞാൽ കരിക്കട്ട പോലെ ഇരിക്കും. അപ്പോൾ എന്തുമാത്രം ദോഷമാണ്. കാരണം ശ്വാസകോശത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും ഈ നമ്മുടെ ബ്ലഡ് പിന്നെ ഓക്സിജനേറ്റായിട്ട്, അതായത് രക്തത്തിലെ ഓക്സിജനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നെ ഒരു പ്രത്യേക ഉപയോഗം. ഈ സ്മോക്കിംഗ് അകത്ത് പോയിട്ട് ഇതുപോലെ നിക്കോട്ടിൻ പോയിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോയിസണാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഏതെല്ലാം രക്തക്കുഴലുണ്ടോ അതിനെല്ലാം അത് അഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ഈ ശ്വാസകോശത്തെ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും ഈ നിക്കോട്ടിൻ കൊണ്ടുണ്ടാവും, പുകവലി കൊണ്ടുണ്ടാവും. പിന്നെ പുകവലിക്ക് പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുക വലിക്കുന്നവരേക്കായി ദോഷമാണ് പുക വലിക്കുന്നവരുടെ അടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലൊരു പുക വലിക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ അകത്തിരുന്ന് വലിക്കും, അവിടെ കുട്ടികളും സ്ത്രീകളും ഒക്കെ കാണും, അവർ മുഴുക്കി ഇതായിരിക്കും ശ്വസിക്കുന്നത്. അപ്പോൾ അതായത് സെക്കൻഡറി സ്മോക്കേഴ്സ് എന്നാണ് അവർ പറയുന്നത്. അതായത് more injurious than primary smokers. Smoke ചെയ്യുന്നവനേക്കായി ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് അതാണ്. ഇപ്പോൾ പിന്നെ വരുന്നത് ഒന്ന് ബ്രോങ്കൈറ്റിസ് ആയിട്ട് വരാം. പിന്നെ ബ്രോങ്കൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ത പിന്നെ ബ്രോങ്ക്യൂൾസ്, അതായത് ഒരു പിന്നെ ഇത് കുഴലാണ്, പിന്നെ ലങ്സിൻ്റെ രക്തക്കുഴലുകളല്ല രക്ത പിന്നെ അത് കുഴലുകളായിട്ടിരിക്കും. അത് അതിനകത്ത് ഈ കയറി പിന്നെ അടഞ്ഞിട്ട് ശ്വാസം മുട്ടുണ്ടാവും, ആസ്മ ഉണ്ടാവും, അതുപോലെ തന്നെ അലർജി ഉണ്ടാവും. പിന്നെ ഇതുപോലെ മാരകമായിട്ടുള്ള ഒരുപാട് സൂക്കേടുകൾ ഉണ്ടാവും. പിന്നെ നിക്കോട്ടിൻ പറയുമ്പോഴത്തേക്ക് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നിക്കോട്ടിൻ പോയിസൺ നമ്മുടെ ബ്ലഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞരമ്പ് രോഗങ്ങളുണ്ടാവും, മറ്റു ഒരുപാട് അസ്വസ്ഥതകളും ഉണ്ടാവും. അപ്പോൾ കഴിയുന്നത് നമുക്ക് ഒഴിവാക്കാവുന്ന ഒരു കാര്യമാണ് ഈ സ്മോക്കിംഗ് എന്നുള്ളത്. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ നിങ്ങളൊരിക്കലും വീടിനകത്തിരുന്ന് പുകവലിക്കാൻ പാടില്ല.
അത് ഈ ശ്വാസകോശ നാളങ്ങളെയും അതിനകത്തുള്ള ട്യൂബുകളെയും ഇതെല്ലാം അടച്ചിട്ട് മോസ്റ്റ് കോംപ്ലിക്കേഷൻ ആവും. പ്രതിവിധി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ, അഥവാ ഇപ്പോൾ സ്മോക്കേഴ്സ് ആണെങ്കിൽ തന്നെ അവർക്ക് സ്മോക്കിംഗ് നിർത്തണമെന്നുണ്ടെങ്കിൽ ആൻറ്റി സ്മോക്കിംഗ് പരിപാടികൾ ധാരാളമുണ്ട്. അത് ഒരു നല്ലൊരു ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഏത് സിസ്റ്റം ആയി കഴിഞ്ഞാലും അതവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യണത്. മാത്രമല്ല, ഒരു ദിവസം ഒരു 8-10 ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ മിനിമം കുടിക്കണം. അതുപോലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാക്സിമം കഴിക്കണം. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാമിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ അടവുകളെ തുറന്ന് ചികിത്സിക്കുന്ന ലേറ്റസ്റ്റായിട്ടുള്ളത് ചികിത്സയാണ് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഈ ലേസർ ബീംസ് അതിനകത്ത് പോയിട്ട് പിന്നെ രക്തക്കുഴലുകളെ അത് അടവുകളെ മാറ്റി ഏകദേശം 85% മാറിക്കിട്ടും. അപ്പോൾ നമുക്കൊരു വലിയ ബൈപ്പാസ് സർജറി ഒഴിവാക്കാം, പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം, സർജിക്കൽ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം, പിന്നെ അനസ്തെറ്റിക് കോംപ്ലിക്കേഷൻ, പല കോംപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കാം. അത് മാത്രമല്ല, അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. ഒരു ബൈപ്പാസ് സർജറിയുടെ നാലിലൊന്നോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ അതിലും താഴെയോ ഒക്കെ വരുന്നുള്ളൂ. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും അത് അഫോർഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ വേറെ ട്രീറ്റ്മെൻറ്റ് കൂടെ കൊടുക്കുന്നത് അതിൻ്റെ പേരാണ് കിലേഷൻ തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയെ കംപ്ലീറ്റ് കിലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ ആ പ്രോസസ്സും ഉണ്ട്. ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും പിന്നെ പ്രമാദമായിട്ടുള്ള പല വ്യക്തികളും എൻ്റെ പേഷ്യൻസ് ആയിരുന്നു. ഒന്നാമത് പിന്നെ നമ്മുടെ former president KR Narayana sir, അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, പിന്നെ അതുപോലെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ, അത് ഇവരെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു സന്ദർഭം എനിക്ക് പല വർഷങ്ങളിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ ഒരു പേഷ്യൻ്റെ കാര്യം നമ്മൾ പറയാൻ പാടില്ല. എന്നിരുന്നാൽ തന്നെ അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ സന്ദർഭം കിട്ടുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ വരണം, മാക്സിമം ആളുകൾക്ക് പ്രയോജനം വരട്ടെ. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്കൊരു വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.